നമസ്കാരം, ഇത് Oneindia Malayalam. Aadhaar number ഇല്ലെങ്കിൽ വൈകാതെ മൊബൈൽ നമ്പർ നഷ്ടമാകും. രാജ്യത്തെ എല്ലാ മൊബൈൽ നമ്പറുകളും ആധാറുമായി ബന്ധിപ്പിക്കാൻ കേന്ദ്ര ടെലികോം മന്ത്രാലയം നടപടി തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ആറിനകം നടപടികൾ പൂർത്തിയാക്കണമെന്ന് ടെലികോം സേവനദാതാക്കളെ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തെ എല്ലാ മൊബൈൽ ഉപയോക്താക്കളെയും സ്ഥിരീകരിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. ആധാർ നിർബന്ധമാക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നെങ്കിലും അതാണ് ഏറ്റവും ഫലപ്രദമായ മാർഗമെന്ന് കേന്ദ്രം നിശ്ചയിച്ചു. സുപ്രീം കോടതി ഉത്തരവും അതിന്റെ നടപടികളും എല്ലാവരെയും മാധ്യമങ്ങളിലൂടെയും എസ് എം എസിലൂടെയും അറിയിക്കണം. ഉപയോക്താക്കൾക്ക് verification code S M S ആയി അയക്കണം. നമ്പർ ഉപയോഗത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്താനാണ് ഇത്. e-KYC നടപടികൾ പൂർത്തിയായ ശേഷം വിവരങ്ങൾ അന്തിമമായി ഡേറ്റാബേസിൽ രേഖപ്പെടുത്താൻ മൂന്ന് ദിവസം കാത്തിരിക്കണം. ഇതിനു മുന്നോടിയായി വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കാൻ ഉപയോക്താവിന് ഒരു എസ് എം എസ് കൂടി അയക്കണം. ഡേറ്റ ഉപയോഗത്തിന് മാത്രമായുള്ള നമ്പറുകൾ ഉടമസ്ഥന്റെ മറ്റേതെങ്കിലും നമ്പറിലേക്ക് എസ് എം എസ് അയച്ചാണ് സ്ഥിരീകരിക്കേണ്ടത്. അപ്പോൾ ഇനി ആധാർ കാർഡില്ലെങ്കിൽ ഫോൺ വിളി നടക്കില്ല. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like, share and subscribe to Oneindia Malayalam.